Hello buddies, welcome back to my channel. നമ്മളിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോകണതാണ്. ഇന്നാണ് ഫോർട്ട് കൊച്ചിയിൽ ട്രീ ലൈറ്റ് ഇടുന്ന ദിവസം. ആറ് മണിക്കാണ് ട്രീ ലൈറ്റ് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു മൂന്നര ടൈമിൽ ഇറങ്ങി. നമ്മൾ വൈപ്പിലിനൊരു നാലര ടൈമിലെത്തിയായിരുന്നു. വൈപ്പിലെത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ജങ്കാറ് കയറാനായിട്ട് നമുക്ക് സെക്കൻഡ് ജങ്കാറ് തന്നെ കിട്ടിയായിരുന്നു. ജങ്കാറെല്ലാം കയറി ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ടാണെങ്കിലും ഫോർട്ട് കൊച്ചി കാണാൻ നല്ല ഭംഗിയായിരുന്നു. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് അവർ നല്ല രീതിക്ക് തന്നെയാണ് റോഡെല്ലാം അലങ്കാരം ചെയ്താക്കണത്, സ്റ്റാറെല്ലാം ഇട്ടിട്ട്. നമ്മൾ ലാസ്റ്റ് വെളി ഗ്രൗണ്ടിലെത്തി. വെളി ഗ്രൗണ്ടിലാണ് ഈ കാണുന്ന ട്രീയിലാണ് ലൈറ്റ് വരുന്നത്. നമ്മളിവിടെ എത്തിയ ടൈമിൽ വലിയ രീതിയിൽ ക്രൗഡൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ എല്ലാം നടന്ന് കണ്ടു. ലാസ്റ്റ് ട്രീൻ്റെ അടുത്ത് പോയി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈ ട്രീ ലൈറ്റിൻ്റെ അടുത്ത് എത്തി. ലൈറ്റ് ഓൺ ആവാനുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. എല്ലാവരും ക്യാമറ എല്ലാം ഓൺ ചെയ്ത് വെയിറ്റിങ്ങിലാണ്. എവിടാ അരമണിക്കൂറെല്ലാം വെയിറ്റ് ചെയ്തിട്ടാണ് ഇത് ഓണായി തന്നെ. ആ ടൈമിലാണെങ്കിലും ആർക്കും അറിയില്ല ഈ ലൈറ്റിൻ്റെ കളർ ഏതാണെന്നുള്ളത്. അവിടെ നിന്ന് കുറേ പേര് പല കളറും പറയുന്നുണ്ടായി. ലാസ്റ്റ് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ഇത് ഓണായത്. ഓണായി കഴിഞ്ഞപ്പോൾ ഉണ്ടായ കളറുണ്ടല്ലോ, ഓ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ ലാസ്റ്റ് മഞ്ഞ കളറാണ് ട്രീയിലിട്ടത്. ഫുള്ളായിട്ട് ഈ യെല്ലോ തെളിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ, എന്താ ഭംഗിയെന്നറിയോ ട്രീ കാണാനായിട്ട്. അതെല്ലാം കഴിഞ്ഞ് ഈ റോട്ടിലേക്ക് ഇറങ്ങാനാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. എൻ്റെ പൊന്നേ, തിരക്കോട് തിരക്ക്. ഒരു കണക്കിനാണ് ജീവനോടെ റോട്ടിലേക്ക് എത്തിയത് തന്നെ. റോട്ടിലേക്ക് എത്തിയിട്ടാണെങ്കിലോ റോഡ് ഫുള്ള് ബ്ലോക്ക്. ഇറങ്ങിയ ടൈമിലാണെങ്കിൽ ഗേറ്റിൻ്റെ അടുത്ത് ഒടുക്കത്തെ തിരക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ആ ടൈമിലാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് ഫോൺ എടുക്കാനും പറ്റിയില്ല. ലാസ്റ്റ് ഞങ്ങൾ ഒരു കണക്കിന് മതിലെല്ലാം ചാടിയിട്ട് ബൈക്ക് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകണതാണ്. ആ ടൈമിൽ നമ്മൾ ഈ ഒരു ക്രൗഡിൻ്റെ വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ.
Going up, going out, going all the way, going high, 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 going up, going out, going all the way, going high, high, higher, going all the way, going up, going all the way, going up, going all the way, going high, high, higher.